അപ്പോൾ പതിവ് പോലെ തന്നെ ഞാൻ ദാ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ ചിരട്ടപ്പുട്ടാണ് ഞാനെല്ലാം ഉണ്ടാക്കിയത്. അമ്മ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ രാവിലത്തെ ഡ്യൂട്ടി കുറച്ച് എളുപ്പമായി. അപ്പോൾ ആ പരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇന്നത്തെ പല്ല് തേക്കാൻ രണ്ടും കൂടെ ഇറങ്ങിയതാണ്. ഇതിൻ്റെ പച്ച കളർ കണ്ടിട്ട് ഇത് എന്തുവാ സാധനം എന്ന് വിചാരിക്കണ്ട. ഇതിൻ്റെ വെള്ളം എങ്ങാനും മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിലെ കുഞ്ഞുമീനെല്ലാം ചത്തുപോവേ. അതുകൊണ്ടാണ് ഇതിനെ വെള്ളം മാറ്റാത്തത്. കുറേ കുഞ്ഞു ഗപ്പികളുണ്ട് ഇതിനകത്ത്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നോക്കിക്കൊണ്ട് ഇന്ന് പല്ലുതേരും കാര്യങ്ങളുമായിട്ട് രണ്ടും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പം എൻ്റെ ഷുട്ടനെ സ്കൂളിൽ പോകണ്ടാത്ത കാരണം അവൻ്റെ ജൂ ഡ്യൂട്ടിയാണ് ഈ കോഴീനെ തുറന്നു വിടുക എന്നുള്ളൊരു പരിപാടി. അപ്പോൾ അവൻ അവൻ്റെ ഡ്യൂട്ടിയൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കോഴിക്കുട്ടന്മാരെ എല്ലാം തുറന്നു വിട്ടതാ ഞങ്ങൾക്ക് ഇത്രയും പെടക്കോഴിക്ക് ദാ ഈ ഒരൊറ്റ പൂവനേ ഉള്ളൂ കേട്ടോ. ഇവനാണ് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. കുറച്ച് നേരം അതിൻ്റെ പുറകെ നടന്ന് അരിയൊക്കെ കൊടുത്ത് അതിനെയൊക്കെ ഒന്ന് പറഞ്ഞു വിട്ടിട്ട് പിന്നെ വേഗം വീട്ടിലോട്ട് അകത്തോട്ട് ഞാൻ കയറ്റി കേട്ടോ. അല്ലെങ്കിൽ ആ വെയിലും കൊണ്ട് അങ്ങനെ നടക്കും. ഒരു കണക്കിന് ഇതിനെ അംഗനവാടി വിടുന്നതായിരുന്നു നല്ലത്. കാരണം അഞ്ച് മിനിറ്റ് അവിടെയെങ്കിലും പോയി ഒന്ന് അടങ്ങിയിരുന്നേനല്ലോ. ഇവിടെ അവൾ ഇരിക്കത്തേ ഇല്ല. രാവിലത്തെ ഡ്യൂട്ടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ ഞാൻ ഉച്ചക്കത്തേക്ക് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കയറി. അപ്പം പിന്നെ ശുട്ടം കാണാതെ ഞാൻ രണ്ട് മൂന്ന് പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു, അതെടുത്ത് നേരെ ചാറ് വെക്കാനുള്ള പരിപാടിയാണ്. ഇത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയല്ല, മാമ്പഴ പുളിശ്ശേരി അല്ല കേട്ടോ ഇത്. ഇത് ഇത് നമ്മുടെ പഴമാങ്ങാക്കറി എന്ന് പറയും. ഇതിനകത്ത് നമ്മൾ തൈര് ചേർക്കാറില്ല. അപ്പം നമ്മുടെ മാങ്ങാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് അതിൻ്റെ കൂടെ ഇത്തിരി പച്ചമുളകും മുളക് പൊടി ഉപ്പും മഞ്ഞൾപ്പൊടി ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് തിരുമ്മിയിട്ട് നേരെ വേവിക്കാനായിട്ട് അടുപ്പയിലോട്ട് വെക്കുവാണേ. അപ്പം അവൻ കാണാതെ ഞാൻ പയ്യെ എടുത്ത് ഇതെല്ലാം ഒന്ന് നേരെ വെച്ച്, അവൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല, അവനെ കഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കും. അപ്പം അവനെ കാണാതെ നേരെ ദാ അത് ചാറ് വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം അതെല്ലാം ഒന്ന് അടുപ്പയിലിട്ട് വെച്ചിട്ട് തേങ്ങായും ഇത്തിരി ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ട് നരച്ചിട്ട് നമ്മുടെ ഈ വെന്ത മാങ്ങയ്ക്കകത്തോട്ട് ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് കടുക് പൊട്ടിച്ച് താളിച്ച് ചേർക്കും എന്നുള്ള പരിപാടിയുള്ളൂ കേട്ടോ. മാമ്പഴ പുളിശ്ശേരി ആണെങ്കിൽ നമ്മൾ ഈ സമയത്ത് തൈരും കൂടെ ചേർക്കുമല്ലോ, ഇതിനകത്ത് നമ്മൾ തൈര് ചേർക്കത്തില്ല എന്നുള്ളതേ ഉള്ളൂ. മധുരം കുറവുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് പഞ്ചസാരയോ ശർക്കരയും കൂടെ ചേർത്താൽ മതി, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം മധുരവും ഉപ്പും പുളി എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. പക്ഷേ നമ്മുടെ ചക്കയുടെ സീസണൊക്കെ ഒരുമാതിരി ഒതുങ്ങി കാരണം ഇനി അങ്ങോട്ട് മാങ്ങയുടെ പരിപാടികളായിരിക്കും മിക്കതുവേ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ പിന്നുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു തോരൻ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം ഞാൻ ഓൾറെഡി നേരത്തെ ഇത്തിരി നമ്മുടെ വൻപയർ വെള്ളത്തിൽ ഇടണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഞാൻ മറന്നുപോയി. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ഒരു അഞ്ചെട്ട് അടിയൊക്കെ അടിച്ച് ഞാൻ കുക്കറിനകത്ത് അതിനെ വേവിച്ചെടുത്ത് കേട്ടോ. പിന്നെ തേങ്ങ എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തോണ്ട് വന്ന് നമ്മുടെ വൻപയറിൻ്റെ തോരനും കൂടെ സെറ്റാക്കി. അപ്പം എൻ്റെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ പരിപാടികളെല്ലാം ആയിട്ടുണ്ടേ. പിന്നെ നമ്മുടെ ഇന്നലത്തെ മത്തിക്കുട്ടന്മാർ ഓൾറെഡി വറക്കാനുള്ളത് കാരണം ഇന്നത്തെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. ഇത് കണ്ടോ, ഇതാണ് ഈ അംഗനവാടി വിടാതെ എന്നാ വയ്യാത്തതാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീട്ടിൽ ഇരുത്തത്. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് ഈ കൊച്ച് അടങ്ങിയിരിക്കത്തേ ഇല്ല. അവൾ എന്തെല്ലാം കുരുത്തക്കേടുകൾ ഒപ്പിക്കാവോ അതെല്ലാം അവൾ ഒപ്പിക്കും. അവളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളെല്ലാം അവൾ ചെയ്യാറുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇത്തിരി ചോറ് കൊടുക്കാനായിട്ട് വായിൽ വെച്ചോണ്ടിരിക്കുന്നുണ്ടോ. ഇതിങ്ങനെ എത്ര സമയം വേണേലും അതാ വായിലിരുന്നോളും. ഇതാണ് ഇവളുടെ ഒരു പ്രത്യേകത. ഇവളുടെ മാത്രമല്ല എൻ്റെ ചെറുക്കനും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. വടിയും കോലും ഇല്ലാതെ ഒരു രീതിയിലും അവൾ ആഹാരം കഴിക്കാറേ ഇല്ല രണ്ടുപേരും.
അപ്പോൾ രണ്ടിനെ ഇരുത്തി ഉച്ചയ്ക്കത്തെ ഊണും പരിപാടികളും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം എൻ്റെ പെങ്കൊച്ചുറങ്ങി. അവൻ പിന്നെ സിനിമയൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ സമയം കളഞ്ഞേ. ഇത് പിന്നെ വൈകുന്നേരത്തേക്ക് വേണ്ടി ഞാൻ ഇത്തിരി മധുരമുള്ളൊരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ഇത്തിരി പഞ്ചസാര പൊടിച്ചതും പിന്നെ ഇച്ചിരി ഉപ്പും ഒരു മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണേ. ഇത് നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിനെല്ലാം ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ട് കുറച്ച് സോഡാപ്പൊടിയും കൂടെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം നേരെ ഒരു കപ്പോളം നമ്മുടെ ഗോതമ്പ് പൊടി ഇടുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ശകലം എണ്ണയും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒന്നിലെ സൺഫ്ലവർ ഓയിലോ ഒരു കാരണവശാലും വെളിച്ചെണ്ണ എടുത്തൊഴിക്കരുത്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ദാ ഇത് കണ്ടോ, അത് ഒരു ഒരു കപ്പോളം ഒരു ഗ്ലാസ്സോളം ഞാൻ ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പാൽപ്പൊടി ഉള്ളവർ കുറച്ച് പാൽപ്പൊടിയും കൂടെ ചേർത്താൽ നല്ലതാണ്. എൻ്റെ പാൽപ്പൊടി ഇല്ലാത്തത് കാരണം ഞാൻ പാലൊഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് നമ്മുടെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ആ പരുവത്തിനാക്കിയെടുത്ത് പാലൊഴിച്ച് ഞാൻ കുഴയ്ക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പാൽപ്പൊടി ഉള്ളവർ അതിട്ടാൽ മതി. എന്നിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചാലും മതിയേ. മധുരം ഇഷ്ടമുള്ളവർക്ക് നല്ല സൂപ്പർ സാധനമാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ദാ ഇതിങ്ങനെ കുഴച്ച് നല്ല സെറ്റാക്കി മയപ്പെടുത്തി എടുത്തങ്ങ് വെച്ചിട്ട് ഇനി നമുക്ക് വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് പഞ്ചസാരയും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഇത്തിരി പഞ്ചസാര പാനി ഓൾറെഡി ഒന്ന് ഉണ്ടാക്കി വെക്കാവേ. അത് ചെറിയ ചൂടോടെ ഇരുന്നിട്ട് വേണം അതിനകത്ത് നമുക്ക് ഈ സംഭവം ഇടാനുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ഒന്ന് തിളപ്പിച്ച് അലിയിച്ചൊന്ന് പാനിയാക്കി അവിടെ എടുത്ത് വെച്ചു. എന്നിട്ട് ദാ ചപ്പാത്തിക്ക് പരത്തുന്ന അതുപോലെ തന്നെ ദാ ഇച്ചിരി പൊടിയൊക്കെ ഇട്ട് പരത്തുവാണ്. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ചപ്പാത്തി പോലെ ഇത്തിരി തിന്നായിട്ട് പരത്തരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ പരത്തി ഇതിൻ്റെ ഷേപ്പൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുകയേ വേണ്ട, എങ്ങനെ വന്നാലും കുഴപ്പമില്ല, നമുക്കത് കട്ട് ചെയ്യാനുള്ളതാണ്. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് വെച്ച് കേട്ടോ. ഇതിൻ്റെ തിക്നെസ് എന്തുമാത്രം ഉണ്ടെന്ന് കണ്ടല്ലോ. ഈ പരുവത്തിലൊന്നാക്കിയിട്ട് എണ്ണയ്ക്കകത്ത് ദാ ഇങ്ങനെ ചെറിയ തീയിലിട്ട് ഒന്ന് വറുത്തെടുക്കുക. ചെറിയ തീയിലിട്ട് വറക്കുമ്പോഴത്തേക്ക് അകവും നന്നായിട്ട് വെന്ത് വന്നോളുവേ. അപ്പോൾ ചെറിയ തീയിലിട്ട് ഞാൻ ദാ ഇതുപോലൊന്ന് മൂപ്പിച്ചതെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ഫ്രൈ ആയി പോവരുത്. ഇത് നമുക്ക് നമ്മുടെ പഞ്ചസാര പാനിക്കകത്തോട്ട് ഇട്ട് എടുക്കാനുള്ളതാണ്. ഇതിൻ്റെ പേര് പാൽ കേക്ക് എന്നാണെന്നാണ് എൻ്റെ ഒരു ഊഹം. എന്താണ് നല്ല ടേസ്റ്റ് ആട്ടോ. നല്ല പഞ്ചസാര പാനിക്കകത്ത് കിടന്ന് നല്ല മധുരമായിട്ടിരിക്കും. ഉള്ളിലോട്ട് നല്ലതായിട്ട് മധുരം ഇങ്ങനെ ഇറങ്ങി നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളും നല്ല സോഫ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കണേ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. പിന്നെ ചെറിയ ചൂടോട് കൂടി ആ പാനി ഇരിക്കണം എന്നുള്ളതേ ഉള്ളൂ. തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് ദാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയത് നേരെ അതിലേക്ക് ഇട്ടേച്ചാൽ മതിയേ. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് എടുക്കുക, അത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.